മണിയംകുളം ഇടവകയിൽ ഒരു കുളമുണ്ട്. ഏകദേശം അര ഏക്കർ സ്ഥലത്തോളം ദൈർഘ്യമുള്ള ഒരു കുളം. ആ ഒരു കുളത്തിലേക്കാണ് ഈ ഒരു യാത്ര ഞാൻ നടത്തുന്നത്. അതിവിസ്തൃതമായിട്ടുള്ള കുളം. വരും കാലഘട്ടങ്ങളിൽ ധാരാളം ആളുകൾ വന്ന് കാണുവാൻ സാധ്യതയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാറുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം എന്നോട് തുറന്നു പറയുകയായിരുന്നു. മണിയംകുളം ഇടവക്കാരനായ ഷാജു ചേട്ടന്റെ വലിയ മീൻകുളമാണ് മുകളിൽ നിന്നുള്ള ദൃശ്യം ഞാൻ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അര ഏക്കർ സ്ഥലത്തോളം ദൈർഘ്യത്തിലാണ് ഈ ഒരു പാറമടയിലെ മീൻകുളം നിലകൊള്ളുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളരെയധികം പ്ലാനോടും പദ്ധതിയോടും കൂടിയാണ് ഇദ്ദേഹം ഈ ഒരു മീൻകുളത്തെ നോക്കിക്കാണുകയും ഇതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നത്. അതിന് ഭാഗമായിട്ടാണ് മീൻകുളത്തോടനുബന്ധിച്ച് ധാരാളം ഫലവൃക്ഷങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു അട്രാക്ഷൻ ആകുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. വരും കാലങ്ങളിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് താമസിക്കുവാനുള്ള സൗകര്യവും ഒപ്പം ഈ മീൻകുളത്തിൽ നിന്ന് അവർ തന്നെ പിടിക്കുന്ന മീനുകൾ ഗ്രില്ല് ചെയ്ത് കൊടുക്കുവാൻ വേണ്ട സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ്. ഈ ഒരു വലിയ പദ്ധതിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. ഈ ഒരു സ്വപ്ന പദ്ധതിയിലേക്ക് എത്തിച്ചേരുവാൻ ഇനിയും കാൽവെപ്പുകൾ മുന്നോട്ട് നീങ്ങേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ അത് സാധ്യതമാകും എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. കുളത്തിന്റെ കരയിൽ തന്നെ ധാരാളം കപ്പകളും ലഭ്യമാണ്. അവർ തന്നെ പറിക്കുക, അവർ തന്നെ വേവിക്കുക, അവർ തന്നെ കുക്ക് ചെയ്യുക. മീനും കൂടെ പിടിക്കുവാൻ സാധിക്കും, കറി വെക്കുവാൻ സാധിക്കും. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അദ്ദേഹം വരും കാലങ്ങളിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം.